ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ് കേട്ടോ ഞാൻ പാടുന്നത്. നിങ്ങൾക്ക് മുമ്പിലായിട്ട് എൻ്റേതായ രീതിയിൽ പാടി കേൾപ്പിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ തുടങ്ങാം കേട്ടോ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടതാ ആദ്യമായി കൺകളിലാ, പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലായി. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പൊട്ടിയിട്ടും കൂട്ടി കേട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. പൊട്ടിയിട്ടും കൂട്ടി കേട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തിന്നീശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനവും കേട്ടിരുന്നു. സഹനത്തിന്നീശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനമതിൽ കേട്ടിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവിൻ്റെ പിഴയമ്മ തീർത്തിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവിൻ്റെ പിഴയമ്മ തീർത്തിരുന്നു. മാതാവിൻ മടിയിലൂടെ ഈശോയിലെത്തുന്ന കുറുക്കുവഴി അവൾ അറിഞ്ഞിരുന്നു. മാതാവിൻ മടിയിലൂടെ ഈശോയിലെത്തുന്ന കുറുക്കുവഴി അവൾ അറിഞ്ഞിരുന്നു. എൻ്റെ പ്രാർത്ഥന താളവുമതായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. അപ്പോൾ പാടി തീർന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഭക്തിഗാനം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ശരി കേട്ടോ ഫ്രണ്ട്സ്.